നമ്മുടെ ഗ്രാമത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ധന്യമായ ഒരു മുഹൂർത്തമാണ്. ഇന്ന് മുതൽ നമുക്ക് കുടിവെള്ളം എത്തിക്കാൻ സ്വന്തമായിട്ടൊരു റോഡ് ഉണ്ടായിരിക്കും. തൊണ്ടവരണ്ട് ചാകാറായ നമുക്ക് പ്രാണജലം നൽകാനെത്തിയ K M S arts and science കോളേജിലെ എല്ലാ വിദ്യാർത്ഥികളോടും അധ്യാപകരോടും നമ്മളൊന്നും കടപ്പെട്ടവരായിരിക്കും.
ഒരു കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി, വെള്ളം അമൂല്യമാണ്. അതൊരിക്കലും ഞങ്ങൾ പാഴാക്കിക്കളയില്ല.
എന്നാ അങ്ങോട്ട് നീങ്ങാം. എന്നാ ശരി, ഞങ്ങൾ വെള്ളം അടിച്ചിട്ട് വരാം. അല്ല, വെള്ളമായിട്ട് വരാം. ഒന്ന് പെട്ടെന്നാവട്ടെ, അടുത്ത ട്രിപ്പ് അടിക്കാനുള്ളതാ.
നിർത്ത്, നിർത്താൻ എല്ലാരും ശാന്തരാകിൻ. നിർത്ത്, നിർത്താനാ പറഞ്ഞത്. നിങ്ങളോട് ആരാ പറഞ്ഞ വെള്ളം എടുക്കാൻ? ഞങ്ങളുടെ ഊരിലെ വെള്ളം ഞങ്ങൾക്കുള്ളതാ. ഇവിടുന്ന് വെള്ളം കൊണ്ടുപോകാൻ ഞങ്ങൾ ആരെയും അനുവദിക്കില്ല.
ആ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? നിങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അടുത്തും എം എൽ എയുടെ അടുത്തും ഒക്കെ ഞങ്ങൾ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അവരെ സമ്മതിക്കുകയും ചെയ്തു. പിന്നെ നിങ്ങൾക്ക് എന്നാ പ്രശ്നമെന്നേ?
എന്നാ എം എൽ എയോടൊന്ന് പറയും വെള്ളം കൊടുത്തരാൻ.
ഏ
ഇവിടുത്തെ വെള്ളം ഞങ്ങൾ ആർക്കും വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല.
ശരി, വെള്ളം കിട്ടാതെ കഷ്ടപ്പെടുന്നവരവര്, അവർക്കൂടി കുറച്ച് കുടിവെള്ളം കൊടുത്തൂടെ?
ദൈവം തമ്പുരാൻ പറഞ്ഞാലും ഒരു തുള്ളി വെള്ളം ഞാൻ വിട്ടുതരില്ല.
കുടിവെള്ളം ആരുടെയും സ്വകാര്യ സ്വത്തല്ല. അത് വെച്ചൊരു വിലപേശൽ ശരിയല്ല. അത് സകല ജീവജാലങ്ങൾക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ്.
അതുകൊണ്ട് ഇനി ആരെതിർത്താലും ഞങ്ങൾ കൊണ്ടുപോകും.
ഉം ഇനി ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അടിച്ചു പൊളിക്കണല്ലോ, അടിച്ചു പൊളിക്കേ.
നിർത്ത്, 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 ഞാൻ പറയട്ടെ, നിർത്ത്, നിർത്ത്, ഞാൻ പറയാം, നിർത്ത്. അങ്ങനെ ഒരു യുദ്ധം നടത്തി കൈക്കലാക്കേണ്ടതല്ല കുടിവെള്ളം. പ്രസിഡന്റേ, പ്രസിഡന്റേ, നമുക്ക് പോവാം.
വന്നേടി. നമസ്തേ സാറേ.
ആ ജോസോ.
സാറേ, ഇതെന്റെ ഫാമിലിയാ.
ആ നമസ്കാരം.
ഇതെന്റെ പെമ്പറന്നോരെ, ഇതെന്റെ പിള്ളേര്.
നമസ്കാരം.
ആ എന്താണ്?
ഈ അവിടെ ഇവിടെ ആയിട്ടുള്ള താമസം ഞാനങ്ങ് നിർത്തി. പട്ടിണിയായാലും ശരി, ഇനി സ്വന്തം വീട്ടിൽ വെള്ളം കുടിച്ച് കിടക്കാലോ അല്ലേ?
അത് നന്നായി.
അളിയൻ്റെ ഒരു ജീപ്പുണ്ടേ, അപ്പൊ അതും കൊണ്ടുപോയി എല്ലാ ദിവസവും വെള്ളം എടുത്തോണ്ട് വരാം.
ആ
അതാ ഇപ്പൊ പ്ലാൻ. സാറിന്ന് വന്നേ ഒരു കാര്യം പറയട്ടെ. അതെ, അങ്ങനെ വെറും കൈയോടെ നമ്മുടെ നാട്ടിൽ നിന്ന് സാറിനെ പറഞ്ഞു വിടാൻ ഈ ജോസ് സമ്മതിക്കത്തില്ല.
വേണ്ട,
സാറിന്റെ പിള്ളേരൊക്കെ അങ്ങ് പൊക്കോട്ടെന്നേ, നമുക്കൊന്ന് കൂടിയേച്ചും പോവാം.
അതൊന്നും വേണ്ട.
സാറേ, തെറ്റാന്നേലും ക്ഷമിക്കണം, സന്തോഷം കൊണ്ട് പറഞ്ഞു പോയതാ.
ആ
ഇതൊരു സെക്കൻഡ് ലൈഫാ സാറേ. പിള്ളേരുടെ അച്ഛാന്നുള്ള വിളിയും പെമ്പ്രനാത്തിയുടെ പരാതിയില്ലാത്ത വീട്ടില് ഒറ്റയ്ക്ക് ജീവിക്കാന്ന് വെച്ചാൽ ജീവപര്യന്തം പോലെ.
അത് ശരിയാ.
ഈ സന്തോഷകരമായ കുടുംബജീവിതത്തിന് വെള്ളം അത്യാവശ്യം എന്നുള്ള കാര്യം ഇനി പിള്ളേരെ കൂടി ഒന്ന് പഠിപ്പിക്കണം.
ജോസേ വാ, പറയട്ടെ.
ആ, എന്നാ മക്കളെ നമുക്ക് തിരിച്ചു പോവാം.
അച്ഛാ, അപ്പൊ നമ്മുടെ വീട്ടിലേക്കല്ലേ പോകുന്നേ?
അല്ല,
അതെന്താ?
അക്കരെ ഗ്രാമത്തിൽ നിന്ന് നമുക്ക് വെള്ളം കിട്ടില്ല എന്ന്.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ കെട്ടിപ്പറക്കി ഇങ്ങോട്ട് വരണ്ടാന്ന്. ഈ നശിച്ച നാട്ടിലേക്ക് ഞാൻ എന്റെ മക്കളും ഇനി ഇല്ല. വാ മക്കളെ പോവാ.
അച്ഛാ വാ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം.
വാടി ഇങ്ങോട്ട്, നടക്ക്, പോ, കേറങ്ങോട്ട്.
അച്ഛാ.
വേണ്ട വേണ്ടന്നൊരു നൂറ് വട്ടം പറഞ്ഞതാ. അതെങ്ങനെയാ ഈ ആടുകളുടെ ഒപ്പല്ലേ സഹവാസം? വേലിക്കപ്പുറത്തുള്ള തലനീട്ടി തിന്നാനാണല്ലോ എന്നും പൂതി. അപ്പുറത്തെ കുന്നിലെയും ഇപ്പുറത്തെ കുന്നിലെയും പച്ചപ്പ് കണ്ട് വെറുതെ തൊള്ള തുറക്കണ്ട. എന്നും ഈ മരുഭൂമിയിൽ ഉണക്കപ്പുല്ല് തിന്ന് കഴിയാനാ നിന്റെയൊക്കെ യോഗം. തിന്നങ്ങോട്ട്.
അവളെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ.
വേഗം റെഡിയായി ഇറങ്ങ്, എല്ലാരും വെയിറ്റ് ചെയ്യാ. ഡാ, നീ എന്താ പാക്ക് ചെയ്യാത്തെ?
ഇന്റെ ആടുകൾക്ക് മുയിപ്പും തുടിപ്പും ഇത്ര കൂടുതലാ. ഇങ്ങനെ വെച്ചോണ്ടിരുന്നാല് എപ്പോഴാ കുറുക്കനും നായും വന്ന് കൊണ്ടുവന്നറിയില്ല.
കുറുക്കന് നായൊന്നുമല്ല, നിന്നെ പോലത്തെ കള്ളന്മാരാ ഞങ്ങളുടെ ആടിനെയൊക്കെ കൊണ്ടുപോന്നെ.
കൊടുക്കുന്നോ? നല്ല വില തന്ന് ഞാൻ കൊണ്ടുപോയിക്കോളാം.
എന്റെ ആടുകൾ പട്ടിണി കിടന്ന് ചത്താലും നിനക്ക് ഞങ്ങൾ തരൂല.
എനക്കിന്നൊരു കോളുണ്ട്, അതുകൊണ്ട് ഈ
എടാ, വിട എന്റെ ആടിനെ.
ഇന്ന് ഞാൻ നിന്റെ ആട്ടിനെ പടി പടി വിടാം.
നിന്നെ നിക്കടാ. എന്റെ ആടുകളെ കൊണ്ടുപോകാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ല. എന്റെ ആടുകളെ പിടിക്കരുത്. എടാ, എടാ, കൂട്ടി പോരുത്. വിടടാ. നിന്നോടാ പറഞ്ഞേ വിടാൻ. എടാ ദുഷ്ടാ, നിക്കടാ അവിടെ, നിക്കാൻ. എടാ, എടുക്കരുത് പറഞ്ഞില്ലേ? നിന്നെ ഞാൻ.